നീ ഞങ്ങളെ കടത്തി വിടുന്നുണ്ടോ ഇല്ലയോ? ലൈറ്റ്സ്! നീ ഞങ്ങളെ കടത്തി വിടുന്നുണ്ടോ ഇല്ലേ?
എനിക്ക് ഈ പരിപാടിയൊന്നും പറ്റില്ല. ബേസിക്കലി എന്താണത്? നാടകം. ഞാൻ നാടകം കളിക്കാനല്ല വന്നത്. ഇതല്ല സിനിമ. ഗാലറിയുടെ അങ്ങേ അറ്റത്തിരിക്കുന്നവരെ കാണാൻ വേണ്ടി പണ്ടെങ്ങാണ്ട് ചെയ്തു വെച്ച എക്സാജറേഷൻ അല്ല സിനിമ. അവിടെ ലെൻസ് ഉണ്ട്, ക്യാമറ ആംഗിൾ ഉണ്ട്, പൊസിഷൻ ഉണ്ട്, സട്ടിലിറ്റിയാണ് വേണ്ടത്. അല്ലാതെ ഇതുപോലെ ഓവർ പരിപാടികളല്ല.
അതൊന്നും താൻ നോക്കണ്ട. എന്താണ് ക്യാമറ, എന്താ ലെൻസ്, എന്തോ ഓവറക്കം പാടില്ലെന്ന്? ഈ ഓഡിയൻസിനും ക്യാമറനും വേണ്ടിയാണോ ഒരു ആർട്ടിസ്റ്റ് കളിക്കേണ്ടത്? പിന്നെ ഓവറാണോ അണ്ടറാണോ മീറ്ററാണോ നോക്കണേ ഡയറക്ടറുണ്ട്. താനാവണ്ട. You just perform. Actor. Lights! നീ ഞങ്ങളെ കടത്തി വിടുന്നുണ്ടോ?
You little rascal!
നീ ഞങ്ങൾ പറയുന്ന അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ?
ഇല്ലെങ്കിൽ ഞാൻ വെടിവെക്കും.
നിങ്ങൾ വെടിവെച്ചു കൊള്ളുക. നിങ്ങളുടെ വെടിയുണ്ടകൾ ഞങ്ങളുടെ നെഞ്ചിനെ പിളർക്കില്ല. നിങ്ങളുടെ ലാത്തികൾ ഞങ്ങളെ വേദനിപ്പിക്കില്ല. ഇത് പാറ കൊണ്ടുള്ളത്. നിങ്ങളുടെ അഹന്തയ്ക്ക് മുന്നിൽ കീഴടങ്ങാൻ എനിക്ക് മനസ്സില്ല. ഞങ്ങളുടെ ആകാശം, ഞങ്ങളുടെ ഭൂമി, ഞങ്ങളുടെ നാട്, അത് ഞങ്ങളെ വിട്ടു തരില്ല.
പകുതി ഓക്കെ.
എന്റെ ആക്ടിങ് അപ്പൊ ഏത് മെത്തേഡാണെന്ന് പറഞ്ഞത്?
മെത്തേഡ് ഒരു തരം ക്ലാസിക്കലാണ്.
ക്ലാസിക്കൽ.
ആ ഇവനെ
ഓ, ഈ ശോഭന നമ്പി എന്ന ടൈപ്സ് അല്ലേ?
എടാ വിനീത്, വിനീത്.
ക്ലാസിക്കൽ ഡാൻസ് അല്ല പൊട്ടന്മാരെ, ക്ലാസിക്കൽ ആക്ടിങ് അല്ലേ?
ആ അത് തന്നെ. പിന്നെ ഈ 18-ാം നൂറ്റാണ്ടിലെ ഷേക്സ്പിയർ നാടകത്തിലെ ആക്ടേഴ്സ് ഇല്ലേ, അവരെ പഠിച്ചൊരു രീതിയാണ്. ഡയലോഗാണ് മെയിൻ പരിപാടി. അതങ്ങോട്ട് മനപ്പാഠം പഠിച്ച് നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് പറയും.
അത് നല്ലല്ലേ?
അതത്ര നല്ല ഒന്നല്ല. ഇങ്ങനെ ചറപറ ചറപറ ഫിലിം ചെയ്യാൻ നേരത്ത് അതങ്ങനെ വർക്കൗട്ട് ആവണമെന്നില്ല. അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് സ്ട്രോങ് അല്ലെങ്കിൽ ഡയലോഗിൽ പഞ്ചില്ലെങ്കിൽ പണി വാളും.
ഇതേ കാണിക്കുന്നത് നല്ലല്ലേ ഓൾറെഡി.
അല്ല ഡള്ളി എവിടെ നല്ല ഇന്റൻസ് ആയിട്ട് അങ്ങോട്ട് കളിച്ചോട്ടെ, ചെളിയൊക്കെ അങ്ങോട്ട് തെറിച്ചോട്ടെ.
എത്ര പടമായി നീ? അപ്പൊ ഞാൻ ഷോട്ടിൽ കളിച്ചോളാം. ഓക്കെയാണ്, പെട്ടെന്ന് എടുക്കാം.
Artist ready?
Feel clear.
നിനക്കിന്ന് കിലോമീറ്ററിനാണോ പൈസ? നല്ല ഓട്ടമുള്ള.
ആ റെഡി റെഡി, വേഗം എടുത്തോ.
Clap in. Clap out. And action.
ആ ചേട്ടാ എന്നാണ്ട് നമ്മുടെ കുഞ്ഞുമോൻ ഗൾഫിൽ നിന്ന് വന്നോ?
ആ അയ്യോ, അവൻ രാവിലെ വന്നു.
നമുക്കൊരു ചെറുത് മാറ്റി വെച്ചേക്കാൻ പറയണേ, ഒരു കുപ്പി. ഞാൻ അക്കരയ്ക്ക് വരാം നാളെ മറ്റോ.
Cut it.
ചേട്ടാ ഒന്നുകൂടെ ഒന്ന് എടുക്കണേ.
ഡേവിഡ് സാറേ, ഒരു വട്ടം കൂടി കേട്ടോ.
ഒരു 2 മിനിറ്റ്.
ആ ഓക്കെ ഓക്കെ.
നമ്മുടെ നെടുമുടിച്ചേട്ടനല്ലേ, പുള്ളിക്കാരൻ നെടുമുടിക്കാരനാണല്ലോ.
ഉം. ആ
അവിടെ ഇതേപോലത്തെ വെള്ളക്കെട്ടുകൾ, ചെറിയ ചെറിയ തുരുത്തൊക്കെട്ട്, നമ്മൾ ഈ നിൽക്കുന്ന പോലത്തെ തുരുത്തുകൾ. അപ്പം അപ്പുറത്ത് നിൽക്കുന്ന ഒരുത്താ, അപ്പം അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ സംസാരിക്കാൻ നേരത്ത് ഇങ്ങനെ ഒച്ച വെച്ച മാത്രം കേൾക്കണമെന്നില്ല.
പിന്നെ
ആ കൂട്ടത്തിൽ ചെറിയ ആംഗ്യ ഭാഷ കൂടി കേട്ടു.
എന്നുവെച്ചാ?
എന്നുവെച്ചാൽ ഇങ്ങനെ, ചേട്ടോയ് കുഞ്ഞുമോൻ ഗൾഫിൽ നിന്ന് വന്നോ? ഗൾഫിൽ നിന്ന് പ്ലെയിൻ പ്ലെയിൻ ഗൾഫിൽ നിന്ന് വന്നോ? ഒരു കുപ്പി മാറ്റി വെക്കണം. അതാണ് വീണിച്ചേട്ടൻ്റെ ഐറ്റം.
ആ
പിന്നെ ഈ ഗാന്ധിയനെ അച്ഛൻ്റെ പിന്നെ കുപ്പി അങ്ങനെ ഒച്ചത്തി പറയണ്ട, ഒന്ന് താത്തി പിടിച്ചോ. അല്ലേ?
ഓക്കെ.
അതെ, ആ ചെരുപ്പ് കോരിക്കോ, ചെളി ചവിട്ടിക്കോ, ഒരു കുഴപ്പമില്ല.
Ready ready.
Clap in. Action.
ആ ചേട്ടാ എന്നാണ്ട് നമ്മുടെ കുഞ്ഞുമോൻ ഗൾഫിൽ നിന്ന് വന്നോ? നാളെ മറ്റോ.
Cut it.
Super.
അടിപൊളി.